Hello, good morning, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ കേരള ഫാക്ട്സിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ, തദ്ദേശ സ്വയംഭരണം എന്നിങ്ങനെ മൂന്ന് തട്ടുകളാൽ നിർമ്മിതമാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട്, സംസ്ഥാന ഗവൺമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട് അല്ലേ? അങ്ങനെ മൂന്ന് തട്ടുകളായിട്ടാണ് ഉള്ളത്. തദ്ദേശ സ്വയംഭരണം എന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ജനങ്ങളുടെ പ്രതിനിധികളാണ്. കാരണം നമുക്ക് ജനാധിപത്യം എന്നുള്ളൊരു ടേം അന്വർത്ഥമാകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കാരണം നമ്മൾ ഡയറക്റ്റായിട്ട് എലക്ട് ചെയ്യണത് അവിടെ മാത്രമാണ് അല്ലേ? പ്രാദേശിക സ്വയംഭരണത്തിന്റെ രണ്ട് പ്രധാന രൂപങ്ങൾ ഇന്ത്യയിൽ നിലവിലുണ്ട്. അത് മെയിനായിട്ട് ഗ്രാമീണ തലത്തിലും അതുപോലെ തന്നെ പട്ടണ പ്രദേശങ്ങൾ അല്ലെങ്കിൽ നഗരതലത്തിലുമാണ്. നഗരപ്രദേശങ്ങളിൽ, നഗരങ്ങളിലും പട്ടണങ്ങളിലും ഒക്കെ എന്താണ് തദ്ദേശ സ്വയംഭരണം നടത്തുന്നത് മുനിസിപ്പാലിറ്റികളിലും അതുപോലെ തന്നെ കോർപ്പറേഷനുകളുമാണ്. ഓക്കെ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്നുള്ളൊരു തരംതിരിവ് വരുന്നത് എവിടെയാണ്? നഗരപ്രദേശങ്ങളിലാണ്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? ഗ്രാമങ്ങളിൽ ജില്ലാ പരിഷത്ത്, ബ്ലോക്ക് സമിതികൾ, പഞ്ചായത്ത്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് മൂന്ന് പഞ്ചായത്തായിട്ട് ത്രിതല പഞ്ചായത്ത് അല്ലേ? അത് ഏതൊക്കെയാണ് വരുന്നത്? ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ പഞ്ചായത്തുകളുണ്ട്, അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലാണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവരുടെ പോലും പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ജനാധിപത്യ ഭരണത്തിന്റെ ഒരു രൂപമാണ് തദ്ദേശ സ്വയംഭരണം അല്ലേ? അപ്പൊ താഴെ തട്ടിലുള്ള ആളുകളെ പോലും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് ഭരണകാര്യങ്ങളിൽ. എങ്ങനെയാണ്? നമ്മളിപ്പോൾ വാർഡ് മെമ്പർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് എലക്ട് ചെയ്യണത്. പിന്നെ അവിടെ നിന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെയാണ് എലക്ട് ചെയ്ത് പോണത്. ജനപ്രതിനിധികളെ നമ്മൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത് ഇവിടെ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ സ്വയംഭരണ ഗ്രാമ സമൂഹങ്ങൾ ഇന്ത്യയിൽ ആദ്യകാലം മുതലേ നിലനിന്നിരുന്നു. കാലക്രമേണ ഈ ഗ്രാമസ്ഥാപനങ്ങൾ പഞ്ചായത്തുകളായിട്ട് രൂപാന്തരപ്പെട്ടു. അപ്പം എന്താണ്? സ്വയംഭരണ ഗ്രാമ സമൂഹങ്ങൾ പണ്ടേ ഉണ്ടായിരുന്നു. ഇതാണ് പിൽക്കാലത്ത് എന്തായിട്ട് മാറുന്നത്? പഞ്ചായത്തുകളായിട്ട് മാറുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പഴയ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളിൽ ഒന്നാണ് പഞ്ചായത്തുകൾ അല്ലെങ്കിൽ പഞ്ചായത്തി രാജ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പഞ്ചായത്ത് എന്ന വാക്കിന്റെ അർത്ഥം അസംബ്ലി അല്ലെങ്കിൽ അഞ്ച് ഭരിക്കുന്ന അഞ്ച് അല്ലേ? അഞ്ച് ഭരിക്കുന്ന അഞ്ച് ആളുകൾ എന്നുള്ളതാണ് പഞ്ചായത്ത് രാജ് എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ട് അർത്ഥാക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പഴയ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളിൽ ഒന്ന് പഞ്ചായത്ത് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജാണ്. പഞ്ചായത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് വരുന്നത്? അസംബ്ലി അല്ലെങ്കിൽ അഞ്ച്, അഞ്ച് ഭരിക്കുന്ന അഞ്ച്. ആ ഒരു ടേമിൽ നിന്നാണ് നമുക്ക് ഈ പഞ്ചായത്ത് രാജ് എന്നുള്ളൊരു വേർഡ് തന്നെ ഫോം ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി 1882-ന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവായ റിപ്പൺ പ്രഭു ഈ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കാൻ മുൻകൈ എടുത്തതോടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിലവിൽ വന്നത്. അക്കാലത്ത് ഇവ ലോക്കൽ ബോർഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണ്? റിപ്പൺ പ്രഭുവാണ്, ലോർഡ് റിപ്പൺ. ഓക്കെ, 1882-ലാണ് അദ്ദേഹം ഇത് സ്ഥാപിക്കുന്നത്, ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നത്. അപ്പൊ അക്കാലത്ത് ഇവ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ലോക്കൽ ബോർഡുകൾ എന്നാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. വർഷം ശ്രദ്ധിക്കുക, 1882. വൈസ്രോയി ആ സമയത്ത് ആരായിരുന്നു? നമ്മുടെ റിപ്പൺ പ്രഭുവാണ്. ജനകീയ വൈസ്രോയി, ജനകീയ നേതാവെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വൈസ്രോയും കൂടിയാണ് കേട്ടോ നമ്മുടെ റിപ്പൺ പ്രഭു. ഇനി നോക്കൂ, 1919-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷം ഗ്രാമപഞ്ചായത്തുകൾ പല പ്രവിശ്യകളിലും ദൃഢമായി സ്ഥാപിക്കപ്പെട്ടു. പ്രാദേശിക സ്വയംഭരണ പിതാവായി റിപ്പൺ പരക്കെ അറിയപ്പെടുന്നുണ്ട് എങ്കിലും താഴെത്തട്ടിൽ രാഷ്ട്രീയവും സാമ്പത്തികവുമായ അധികാരം വികേന്ദ്രീകരിക്കുന്നതിൽ മഹാത്മാഗാന്ധി ഒരു പങ്ക് വഹിക്കുന്നു. അപ്പോൾ മഹാത്മാഗാന്ധിയെ കുറിച്ച് നമ്മൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, അദ്ദേഹമാണ് ഗ്രാമസ്വരാജ് എന്നൊരാശയം വരുന്നത്. പിന്നെ ഭരണഘടനയിൽ ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം അദ്ദേഹത്തിന്റെ ഒരു ആശയത്തിൽ വരുന്നതാന്ന് പറഞ്ഞു. അപ്പോൾ മഹാത്മാഗാന്ധി, റിപ്പൺ പ്രഭു അങ്ങനെയാണെങ്കിൽ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവായിട്ട് അദ്ദേഹത്തിനെ കണക്കാക്കുന്നുണ്ട് എങ്കിലും നല്ലൊരു പങ്ക് ആർക്കും ഉണ്ട്, നമ്മുടെ മഹാത്മാഗാന്ധിക്കും ഉണ്ട്. ഗ്രാമപഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തുന്നതിന് ഗാന്ധി പിന്തുണ നൽകുകയും എല്ലാ വികസന സംരംഭങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്തു. ഓക്കെ, പിന്നെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭേദഗതിയാണ് 73, 74 ഭരണഘടനാ ഭേദഗതികൾ പാസാക്കിയതോടെ ഓരോ സംസ്ഥാനത്തും ഗ്രാമ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ നിർബന്ധിതമായി. ഓക്കെ, അപ്പൊ ഇതിന് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, അവർക്ക് ധനസഹായം നൽകുന്ന മറ്റുള്ള സംഘങ്ങളും കൂടി രൂപീകൃതമായി. ഈ സ്ഥാപനങ്ങൾ ഓരോ 5 വർഷം കൂടുമ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും നിർബന്ധമായി. അപ്പൊ നമ്മളിപ്പോൾ പഞ്ചായത്തുകളിലൊക്കെ ഇലക്ഷൻ എങ്ങനെയാണ്, 5 വർഷം കൂടുമ്പോഴാണ് അല്ലേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ സമയത്താണ് വന്നത്. ഈ പ്രാദേശിക ഭരണം രൂപീകരിച്ചതോടെ ഗ്രാമീണ നഗര തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ലഭിച്ചു. അത് ഇന്ത്യയിലുടനീളം അവരുടെ പ്രവർത്തനത്തിലും ഘടനയിലും ഏകീകൃതത ഉറപ്പാക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഭരണം രൂപീകരിച്ചു. അതിനുശേഷം എന്താണ്, ഗ്രാമീണ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു ഭരണഘടനാ പദവിയും ലഭിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. നിലവിൽ രാജ്യത്തിൽ ഉടനീളം 2,50,000 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. 3.1 ദശലക്ഷത്തിലധികം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുണ്ട്. ഇതിൽ 1.3 ദശലക്ഷം പ്രതിനിധികൾ ആരാണ്? സ്ത്രീകളാണ്. അപ്പോൾ 3.1 ദശലക്ഷത്തിൽ 1.3 ദശലക്ഷം ആരാണ്? ആ ഒരു ഭാഗം സ്ത്രീകളാണെന്ന് പറയുന്നു. ഇനി ഗ്രാമപ്രദേശങ്ങളിൽ 3 ഭരണസമിതികളാണ് ഉള്ളത്. മുകളിൽ ജില്ലാ പരിഷത്ത് അഥവാ ജില്ലാ കൗൺസിൽ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ജില്ലാ പരിഷത്ത് പഞ്ചായത്ത് സമിതികൾ അല്ലെങ്കിൽ ബ്ലോക്ക് കൗൺസിലുകൾ ചേർന്നതാണ്. അപ്പൊ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലോക്ക് പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ളതാണ്. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് ആലോചിച്ചാൽ മതി. ഇനി പഞ്ചായത്ത് സമിതികൾ എന്നുള്ളത് എന്താണ്? ഗ്രാമപഞ്ചായത്തുകളോ ഗ്രാമസഭകളോ ചേർന്നതാണ്. അപ്പൊ ഏറ്റവും താഴെയുള്ളത് ഗ്രാമപഞ്ചായത്താണ്. ഇവ ചേർന്നിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്താവണോ അല്ലെങ്കിൽ പഞ്ചായത്ത് സമിതികളാവണോ. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് സമിതികളുടെ ഒരു കൂട്ടം ചേർന്നിട്ട് ഉണ്ടാവുന്നതാണ് ജില്ലാ പഞ്ചായത്ത്. ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഗ്രാമത്തിലെ 18 വയസ്സിന് മുകളിലുള്ളവരെ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രാമസഭയുണ്ട്. ഇപ്പൊ വീടിനൊക്കെ അടുത്തുള്ളവർ എന്താ ഗ്രാമസഭയിലേക്കൊക്കെ പോകണ്ടാവും അല്ലെ? അപ്പൊ 18 വയസ്സിന് മുകളിലുള്ളവരാണ് കേട്ടോ അതിലുണ്ടാവുക. പിന്നെ പഞ്ചായത്ത് അംഗങ്ങളെ നേരിട്ട് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഗ്രാമസഭാ അംഗങ്ങൾക്കുണ്ട് അല്ലെ? പഞ്ചായത്തിലെ ആൾക്കാരെയൊക്കെ നമുക്ക് നേരിട്ട് തിരഞ്ഞെടുക്കാം അല്ലെ? അതിനുള്ള അവകാശം നമുക്കുണ്ട്. ഇനി നഗരപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ അവിടെയും 3 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. 1 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള പ്രദേശങ്ങളെ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ അല്ലെങ്കിൽ മഹാനഗർപാലികകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 1 ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള പ്രദേശങ്ങളാണെങ്കിൽ അവിടെയാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉണ്ടാവുക. ഇനി 1 ദശലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള പ്രദേശങ്ങൾക്ക് മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ 1 ദശലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള പ്രദേശങ്ങളാണെങ്കിൽ അവിടെയാണ് എന്ത് വരുന്നത്? മുനിസിപ്പാലിറ്റി. 1 ദശലക്ഷത്തിലധികം മുകളിലാണെങ്കിൽ അവിടെ കോർപ്പറേഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നഗരപഞ്ചായത്തുകൾ അല്ലെങ്കിൽ ടൗൺ കൗൺസിലുകൾ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള പരിവർത്തനത്തിന്റെ മധ്യത്തിലുള്ള പ്രദേശങ്ങൾ. ഇനി വലിയ മുനിസിപ്പൽ പ്രദേശങ്ങളിൽ അവയെ വാർഡുകളായിട്ടാണ് വിഭജിക്കുന്നത് കേട്ടോ. വലിയ മുനിസിപ്പൽ പ്രദേശങ്ങളിലൊക്കെ ആകുമ്പോൾ അവയെ വാർഡുകളായിട്ട് വിഭജിക്കുന്നു. പഞ്ചായത്തുകളുടെ കാര്യത്തിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെ ഘടന ഇന്ത്യയിലുടനീളം സമാനമാണ്. പഞ്ചായത്തുകളാണെങ്കിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുടെയൊക്കെ ഒരു ഘടനയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാത്തിലും വരിക. ഇനി അടുത്ത് ഈ ഭരണ സംവിധാനങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ആദിവാസി പട്ടികവർഗ മേഖലകളെ മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭരണ സംവിധാനം, പഞ്ചായത്ത് രാജ് എന്നുള്ളൊരു ഭരണ സംവിധാനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരാരൊക്കെയാണ്? ആദിവാസികളും അതുപോലെ തന്നെ പട്ടികവർഗ മേഖലകളിൽ ഉള്ള ആളുകളെയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകണമെങ്കിൽ കുറഞ്ഞത് 500 പേരെങ്കിലും ഒരു ഗ്രാമത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ 500 പേരെങ്കിലും കുറഞ്ഞത് ഒരു ഗ്രാമത്തിലുണ്ടെങ്കിലാണ് അവിടെ ഒരു ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവുകയുള്ളൂ. പിന്നെ പഞ്ചായത്ത് അംഗങ്ങളെ ഗ്രാമവാസികൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. അത് എത്ര വർഷത്തേക്കാണ്? 5 വർഷത്തേക്കാണ്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കാം. പ്രാദേശിക സാമ്പത്തിക വികസനം, സാമൂഹിക നീതി, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രാദേശിക സാമ്പത്തിക വികസനം, അതുപോലെ തന്നെ സാമൂഹിക നീതി, അടിസ്ഥാന സൗകര്യ വികസനം, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാഥമിക ലക്ഷ്യം. പ്രാദേശിക ഭരണകൂടത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു. ഏതൊക്കെയാണ് ഇനി പ്രാദേശിക ഭരണകൂടത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾ വരുന്നത്? ഗതാഗതം, റോഡുകൾ, വൈദ്യുതി ലൈനുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ നിർമ്മിക്കേണ്ടത് ആരാണ്? നമ്മുടെ ഇങ്ങനെ ഉള്ള പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. പിന്നെന്താണ്? കമ്മ്യൂണിറ്റി ആസ്തികൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും. പിന്നെന്താണ്? ജലസേചന ജല പദ്ധതികളുടെ ശരിയായ പരിപാലനം, ഭൂമി മെച്ചപ്പെടുത്തൽ, മണ്ണ് സംരക്ഷണം എന്നിവയിലൂടെ കാർഷിക വികസനം പ്രോത്സാഹിപ്പിക്കുക. കാർഷിക വികസനമൊക്കെ പ്രോത്സാഹിപ്പിക്കുക. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക. ആരോഗ്യ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നമ്മൾ ആരോഗ്യ കാര്യങ്ങളുടെ കാര്യങ്ങളും കൂടി ഈ പഞ്ചായത്തുകാരൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമത്തിലെ ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെന്താണ്? സോഷ്യൽ ഫോറസ്ട്രി, ഡയറി, കോഴി വളർത്തൽ, മൃഗസംരക്ഷണം എന്നിവയൊക്കെ വികസിപ്പിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ പ്രധാനമായിട്ട് വഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഇനി ഗ്രാമ നഗര പ്രദേശങ്ങളുടെ വികസനത്തിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ബാധ്യസ്ഥരാണ്. ഗ്രാമ നഗര പ്രദേശങ്ങളുടെ വികസനത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന പദ്ധതികളൊക്കെ നടപ്പിലാക്കി തരിക, അതും ആരുടെ തന്നെയാണ്? ധർമ്മം തന്നെയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ധർമ്മമാണ്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ എങ്ങനെ മികച്ച രീതിയിൽ ഭരിക്കണമെന്ന് മനസ്സിലാക്കാൻ 1926-ൽ Indian Institute of Local Self Government സ്ഥാപിതമായി. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, 1926-ലാണ് Indian Institute of Local Self Government സ്ഥാപിതമായത്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ എങ്ങനെ മികച്ച രീതിയിൽ ഭരിക്കണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥാപിതമായത്. വർഷം ഓർത്തിരിക്കുക, 1926. ഇനി ഈ സ്ഥാപനം എല്ലാ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മികച്ച വഴികാട്ടിയായി പ്രവർത്തിക്കുകയും നഗര വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ശേഷി വർദ്ധിപ്പിക്കൽ, ഭരണം എന്നിവയെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. All Indian Institute of Local Self Government ഫലപ്രദമായ ഭരണം നടത്തുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അവരുടെ കഴിവുകളും അറിവും ഉയർത്താൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ All Indian Institute of Local Self ഗവൺമെൻറ്റിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ, എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മികച്ച വഴികാട്ടിയായിട്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മികച്ച വഴികാട്ടിയായിട്ട് പ്രവർത്തിക്കുക, നഗര വിദ്യാഭ്യാസം, പിന്നെ അതുപോലെ തന്നെ ശേഷി വർദ്ധിപ്പിക്കൽ, ഭരണം എന്നിവയെക്കുറിച്ചൊക്കെ അവബോധം അല്ലെ, അവയർനെസ് ഒക്കെ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യത്തിൽ വരുന്നത്. ഇനി ഒരു കൺക്ലൂഷനായിട്ട് നമുക്ക് എന്ത് പറയാം? ഇന്ത്യൻ ഭരണഘടന നമ്മുടെ ഭരണ സംവിധാനത്തെ മൂന്ന് തട്ടുകളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം താഴെ തട്ടിലുള്ളവരെ പരിപാലിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അധികാര പരിധിയിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ജില്ലാ പരിഷത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, മഹാനഗർ പാലികകൾ, നഗർപാലികകൾ, പഞ്ചായത്തുകൾ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ശക്തമായ ഒരു തദ്ദേശ സ്വയംഭരണ സംവിധാനമുണ്ട്. വിദൂര കോണുകളിൽ പോലും ജനാധിപത്യം ഉറപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിത്തട്ടിൽ നിന്നാണ് അവരെന്ത് ചെയ്യണം, വികസനം കൊണ്ട് പോവണത് എന്ന് ഓർത്തിരിക്കുക അല്ലേ. പിന്നെ ജനാധിപത്യം എന്നുള്ളൊരു സംഭവം എന്താണ് അന്വർത്ഥമാകുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ്. കാരണം ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നത് എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? കൂടുതലായിട്ടും ഗ്രാമസഭകൾ അല്ലെ, അങ്ങനത്തെ നമ്മുടെ പഞ്ചായത്തുകളിൽ ഇലക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളാണ്. 5 വർഷത്തേക്കാണ് പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക കേട്ടോ. ഇനി കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ്? നമ്മൾ പറഞ്ഞു അല്ലേ, 1882-ല് റിപ്പൺ പ്രഭുവാണ് നമ്മുടെ ഇന്ത്യയിലെ പ്രാദേശിക സ്വയം ഭരണ സംവിധാനത്തിന്റെ തന്നെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. 1882 ആണെന്ന് ഓർത്തിരിക്കുക. പക്ഷെ മഹാത്മാഗാന്ധിക്ക് ഇതിൽ നല്ലൊരു റോളുണ്ട് കേട്ടോ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ പ്രതിനിധികളുടെയും കാലാവധി എത്ര വർഷമാണ്? നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എല്ലാ പ്രതിനിധികളും 5 വർഷത്തേക്കാണ് അല്ലേ. ഓഫീസ് കാലാവധി എന്ന് പറയുന്നത് 5 വർഷത്തേക്കാണ് അവരെ തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിക്കുകയും നയിക്കുകയും ചെയ്യുന്നത്? ആരാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, All Indian Institute of Local Self Government. 1926 എന്നുള്ള വർഷം ശ്രദ്ധിക്കുക കേട്ടോ. നഗര ഗ്രാമ തലങ്ങളിൽ എങ്ങനെ ഭരണം നടത്തണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങളെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് കൊണ്ടുപോകാനും ഏകോപിക്കുകയും എല്ലാം ചെയ്യുന്നതും ആരെന്നെയാണെന്ന് പറഞ്ഞു? ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് അല്ലെ, ഈ All Indian Institute of Local Self Government ആണെന്ന് ഓർത്തിരിക്കുക. വർഷം ഓർത്തിരിക്കണേ. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള നോളജ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.